നമ്മളെ കായലിൽ നിന്ന് നമ്മൾ പിടിച്ചോണ്ടെന്നാണ് കേട്ടോ. കണ്ടാടിയിട്ടിട്ട് പിടിച്ചോണ്ടെന്നത് 3 കിലോ ഉണ്ടാവും കേട്ടോ. ജീവുണ്ട്, നല്ല ജീവുള്ള. പിന്നെ ഇത് തൂളി.
തൂളിയാ?
ആ, തൂളി തൂളി. ഇത് കട്ട്ള, ഇത് കട്ട്ള.
ഇതോ? ഇതാ വായ പൊളിക്കണതൊക്കെ, വായ പൊളിക്കണ നോക്ക്, വായ പൊളിക്കണ നോക്ക്. അതാ കണ്ട, ഉസുരുണ്ട്, നല്ല ഉസുരുണ്ട്.
ജീവുണ്ട്.
പാവുണ്ട്. അയ്യോ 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 അയ്യോ, എന്തൊക്കെയൊക്കെയോ ചീത്ത പറയണ്ടത്. ദേ ചീത്ത പറയണ, എന്നെ വിട്, വെള്ളത്തിൽ കൊണ്ട് വിട് പറയാവോ. ഇപ്പൊ എല്ലാത്തിനും ജീവനുണ്ട് കേട്ടാ. ചില ദിവസമൊക്കെ ഇതിനൊന്നും ജീവനില്ല.
ഇന്നലെ മൊത്തം നന്നാക്കണം.
ഇങ്ങനെ ഇങ്ങനെ വായ പൊളിക്കരുത്. അതാ വായ പൊളിക്കണത്, ദേ വായ പൊളിക്കണത്.
ഇതാ പഠിക്കുന്നു, ഇതാ പഠിക്കുന്നു.
ദേ അങ്ങനെയല്ല, ദേ വായ പൊളിച്ചായിരുന്നു ഇവള്. ഇതാ ഇതാ ഇതാ.
ഇതാ വാല് പഠിക്കുന്നുണ്ട. വാല് നോക്കി, വാല് വാല്.
ഇങ്ങനത്തെ മീനൊക്കെ കിട്ടും നമുക്ക്. നമുക്കൊക്കെ ചത്തിട്ടല്ലേ കിട്ടുക. ഇപ്പൊ കണ്ടില്ലേ, ജീവനോടെയാണ്. ഇപ്പൊ നമ്മള് അവര് വലയിട്ട് ഇപ്പൊ കൊണ്ട് തന്നാണ്. നല്ല ഉള്ള മീനാണ്. അപ്പൊ നമുക്ക് അടിപൊളിയായിട്ട് കറി വെക്കാം. നമ്മൾ കട്ട്ള മീൻ കറി വെക്കുന്നതൊക്കെ ഇതിലിട്ടിട്ടുണ്ട്. അപ്പൊ ഒന്ന് നമുക്ക് വിടണമൊന്നുമില്ല, വെറുതെ ഒന്ന് കാണിച്ചു എന്ന് മാത്രം. നല്ല ജീവനുണ്ട്, പാവുണ്ട്. ദേ അവരൊക്കെ നോക്കിയേ വായ പൊളിക്കണ കണ്ട, എന്നെ വിട് എന്നെ വിട് എന്ന് പറയാ കണ്ട. അയ്യോ കരയല്ലേ മുത്തേ, എന്തിനാ കരയണേ? എന്നെ ആക്കാൻ പോവാണോ കണ്ട് കരയാ? അപ്പൊ നിങ്ങള് വെള്ളത്തിൽ കിടന്നിട്ട് ഞങ്ങളെയൊക്കെ ശല്യം ചെയ്യണതോ? കരയല്ലേ? ഇവള് അനങ്ങണേ ഉള്ളൂ, നല്ല അനങ്ങണുള്ളൂ. അപ്പോൾ നമ്മളെ മീനൊക്കെ കണ്ടില്ലേ? അപ്പോൾ പച്ച ജീവൻ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ നല്ല ജീവനുണ്ടായിരുന്നു. ഇപ്പൊ ഒക്കെ ഒന്നവര് മയങ്ങി. ദേ ഒരാളും കൂടി, ഒരു കുഞ്ഞേ ആളും കൂടി വായ പൊളിക്കണു. ദേതാ ദേ വായ പൊളിക്കണ. അയ്യോ കൊണ്ടാ കൊണ്ടാ, ജീവനുണ്ട് ട്ടാ, പാവുണ്ട് ട്ടാ.
അതിന് നല്ല ജീവനുണ്ട്.
നമുക്ക് കാണുമ്പോ വല്ലാത്തൊരു വിഷമം, ആർക്കാനേ തോന്നുന്നു. ദേ ഒരെണ്ണം, ദേ ഒരാള്, ഇയാളും വായ പൊളിക്കണതാ. അവിടെ നല്ലോണം വായ പൊളിച്ചിരുന്ന കണ്ടാ. ദേ ദേ എനിക്ക് അയ്യോ പാവുണ്ട്. ഇങ്ങനെ വായ പൊളിച്ചിരുന്നു അവർ കൊണ്ട് തരുമ്പോ നല്ല വായ പൊളിച്ചിരുന്നു. വലിയവരൊക്കെ പൊളിച്ചിട്ടായിരുന്നു. പക്ഷെ അതേ ആണിങ്ങട് വലുത്.
ഉം. എവിടെ?
ദേ വലുതാണിങ്ങണ്. ഇതാ ഇതാ, ഏയ് വെള്ളത്തിലിട്ട പൂശിൽ വരുന്നേ.
ആ,
ഇതാ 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 കണ്ടാ, ദേ കണ്ടാ പാട്ട് പാടുകയാണ്. ഏയ് ആ കണ്ടാ, നോക്കിയേ വെള്ളം കുടിക്കണ. അയ്യോ ഏയ് എന്ത് ഉഷാറിൽ കുടിക്കണ, ചെറിയ കുട്ടികൾക്ക് കുറുക്ക കൊടുക്കണ പോലെ. ഇത്
വെള്ളം കൊടുത്ത് കൊല്ലാനായല്ലോ.
ചെറിയ കുട്ടികൾക്ക് കുറുക്ക കൊടുക്കുമ്പോഴേ അവരിങ്ങനെ വാങ്ങിച്ചു തിന്നും. അതേപോലെ നോക്കിയാൽ പാവുണ്ട്, ഒരു മുറിക്കാനേ തോന്നണില്ല. എല്ലാവർക്കും ജീവനുണ്ട്. പക്ഷെ നമുക്ക് ജീവനോട് തിന്നണതല്ല നല്ലത്. നോക്കതാ. ഓ ഓ ഓ കോഴിക്ക് വെള്ളം കൊടുത്തിട്ട് ഇറക്കണ പോലെ അല്ലേ? പടച്ച റബ്ബേ. ഇതേ ഒരാൾക്ക് ഒരാൾ എണിക്കണു, ഒരാൾ എണിക്കണു. അതാ. ഓ, എന്താ വായ വായ, അത് ഒരു വിരലൊക്കെ കൊള്ളു.
അതിൻ്റെ ഉള്ളിൽ കൈ.
ഇതെന്തിത്? വളർത്താൻ പറ്റുമോ? ഇത് ചത്തുപോകൂലേ?
അറിയില്ല.
ഒരു അതിൽ കിടന്നല്ലേ.
വളർത്താൻ പറ്റുകയാണെങ്കിൽ വളർത്തേന്നു.
പക്ഷെ ജീവനോടെ നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടാ. ജീവനൊക്കെ പോയിട്ടാണ് ഇതുവരെ കിട്ടിയിരിക്കണത്.
ഉം.
എൻ്റെ മോനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവന് ഞങ്ങളിത്തിരി കൂടുതൽ മേടിച്ചതാണ്. എന്തെന്നാ എൻ്റെ മോനിക്ക് അവിടെ ഒന്നും കിട്ടില്ലല്ലോ അങ്ങനത്തെ. അപ്പോൾ നമുക്ക് കിട്ടുന്നത് കൂടുതലും കടൽ മീനല്ലേ കിട്ടുക. അപ്പോൾ നമുക്ക് കായൽ മീനൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ പുഴയിൽ നിന്ന് വലട്ട് പിടിച്ചാണ് അവർ വലട്ട് പിടിച്ചത് നമ്മൾ പോയി മേടിച്ചാണ്. അപ്പോൾ ഒരു 3 കിലോ മേടിച്ചിട്ടുണ്ട്. 300 രൂപക്ക് മേടിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ 300 രൂപക്കൊന്നും ഈ മീൻ കിട്ടൂല. അപ്പോൾ ഇത് ഉസുരോടെ കിട്ടുകയാണ്, ജീവനോടെ കിട്ടുന്നത് നമുക്ക് ഭയങ്കര ഒരു അത്ഭുതമല്ലേ. കണ്ടാ എന്തൊരു ഭംഗി നോക്കിയേ. നമ്മൾ വെള്ളത്തിൽ പോലും കാണാൻ പറ്റില്ല അത്ര വലിയവരിനെയൊന്നും. കുഞ്ഞേ ഈ തുപ്പൽ കുത്തിരി മാത്രം തന്നെ നമുക്ക് കാണുള്ളൂ. പക്ഷെ അവരൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അപ്പോൾ എൻ്റെ മോനിക്കൊക്കെ ഒന്ന് വച്ച് വറുത്തൊക്കെ കൊടുക്കണം. ഇവൾക്ക് ജീവനുണ്ടാ? ആ ജീവനൊക്കെ ഉണ്ട്. അതേ ഉണ്ടെടി, നാവ് പൊളിക്കടി, നാവ് പൊളിക്കടി സുന്ദരി. മയങ്ങി. ആ മെല്ലെ മെല്ലെ തളങ്ങണ്ടവര് തളങ്ങണ്ടവര്. ആ വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്. ആ വെള്ളം കുടിക്ക്, വെള്ളം കുടിക്കടി.